Kuttippuram Empire College of Science, Malabar Eye Hospital, Malabar Dental College, Hillfort Hospital, Doctor Byju's Clinic എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാമ്പ് ഒക്ടോബർ 30-ന് വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസ് ക്യാമ്പസിൽ വെച്ച് നടക്കും. ആരോഗ്യ പരിശോധനയ്ക്കായി ദന്തവിഭാഗം, നേത്രവിഭാഗം, ന്യൂട്രീഷൻ വിഭാഗം, ലബോറട്ടറി വിഭാഗം, പൊതുവിഭാഗം എന്നിവയിലായി വൈദഗ്ധ്യമുള്ള ഡോക്ടർമാരും ആരോഗ്യ പ്രവർത്തകരും പങ്കാളികളാകും. ഇതിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മായി കൂടുതൽ ഇടപഴകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മൾ ഒരു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്താൻ ഉദ്ദേശിച്ചത്. ഒക്ടോബർ 30-ാം തീയതി വ്യാഴാഴ്ച നാളെ കോളേജിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് സംഘടിപ്പിക്കപ്പെടുന്നത്. ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ട് വളാഞ്ചേരിയിലെ മലബാർ ഐ ഫൗണ്ടേഷൻ ഉണ്ട്. നേത്രവിഭാഗം കൈകാര്യം ചെയ്യുന്നത് മലബാർ ഐ ഫൗണ്ടേഷനാണ്. ദന്ത വിഭാഗം കൈകാര്യം ചെയ്യുന്നത് മാണൂരിലെ മലബാർ ദന്തൽ കോളേജാണ്. ജനറൽ വിഭാഗം കൈകാര്യം ചെയ്യുന്നത് കുറ്റിപ്പുറത്തുള്ള ഹിൽഫോർട്ട് ഹോസ്പിറ്റലുമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കോളേജിലെ കുട്ടികൾ അവരോ ഈ മേഖലയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ പഠിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ വരുന്ന ഡോക്ടേഴ്സിനോടൊപ്പം അവരെ അസിസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവരെ സഹായിക്കാനും ഒക്കെ കുട്ടികൾക്കും കഴിയും. തുടർ ചികിത്സകൾക്ക് അവിടെ വരുന്ന പൊതുജനങ്ങൾക്ക് ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഏകദേശം 30% മുതൽ 40% വരെ ഡിസ്കൗണ്ട് അനുവദിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികാരികൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കും.
ക്യാമ്പിലൂടെ സാധാരണ രോഗനിർണയം മുതൽ ഫോളോ അപ്പ് സേവനങ്ങൾ വരെ സൗജന്യമായി ലഭ്യമാക്കും. വാർത്താ സമ്മേളനത്തിൽ Empire College of Science Vice Principal Ranjusha Radhakrishnan, Health Science Director Vishakh Unni, college registrar TV Sreekumar, college discipline head Jithu എന്നിവർ പങ്കെടുത്തു.